രാജ്യത്ത് BJPയുടെ തലപ്പത്തേക്ക് മോദി വന്നതോടെ ഒതുക്കപ്പെട്ട ചില നേതാക്കളുണ്ട്. LK Advani, Murali Manohar Joshi, Uma Bharati, അങ്ങനെ പോവുകയാണ് ആ ലിസ്റ്റ്. കേരളത്തിലേക്ക് വന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതോടെ പല നേതാക്കന്മാരും CPMനുള്ളിലും ഒതുക്കപ്പെട്ടു. അക്കൂട്ടത്തിൽ മുമ്പനാണ് പി ജയരാജൻ എന്ന കണ്ണൂരിൽ നിന്നുള്ള നേതാവ്. പിണറായിക്കൊപ്പം തന്നെ പാർട്ടിയിൽ അതിശക്തനായി വളർന്ന PJ എന്ന് അണികൾ വിളിക്കുന്ന പി ജയരാജനെ പിണറായി വിജയൻ മനഃപൂർവ്വം ഒതുക്കുകയാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി പദവിയിൽ നിന്നും താഴെയിറക്കി. വടകരയിൽ തെരഞ്ഞെടുപ്പിന് നിർത്തി തോൽപ്പിച്ചു. ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ ചെറുകിട കോർപ്പറേഷൻ ചെയർമാൻഷിപ്പ് പദവിയിലേക്കാണ് ജയരാജനെ താഴ്ത്തിയത്. എന്തായാലും ഇത് പിണറായി വിജയന് വീഴ്ചയുടെ നാളുകളാണ്. അവസരം മുതലാക്കി പി ജയരാജൻ പാർട്ടിയിലേക്ക് ശക്തമായി തിരിച്ചു വരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കണ്ണൂർ ലോബി ഒറ്റക്കെട്ടായി പിണറായിക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ തിരിച്ചു വരവ് എളുപ്പമല്ല എന്ന് ജയരാജന് ബോധ്യമുണ്ട്. എന്തായാലും ഇപ്പോൾ അവസരം കിട്ടുമ്പോൾ പിണറായിക്കും അതുപോലെ സിൽബന്ദികൾക്കുമെതിരെ വെടിപൊട്ടിക്കാൻ ജയരാജൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ ഒരു പരാമർശം പി ജയരാജനിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. മുൻ മന്ത്രി KK ശൈലജ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുണ്ടെന്നായിരുന്നു പി ജയരാജൻ പറഞ്ഞത്. ശൈലജയെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായെന്നും പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശിച്ചിരിക്കുകയാണ്. വടകരയിൽ നേരിട്ട തിരിച്ചടിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പി ജയരാജൻ ഒളിയമ്പ് വിട്ടത്. കെ മുരളീധരനെതിരെ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ പി ജയരാജൻ ലഭിച്ച വോട്ടിനേക്കാൾ കുറവാണ് ഇത്തവണ KK ശൈലജയ്ക്ക് ലഭിച്ചത്. ഭാവിയിൽ ശൈലജയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുണ്ട്. വടകരയിലെ ജനങ്ങൾക്കും അത്തരമൊരു ആഗ്രഹമുണ്ട്. KK ശൈലജയെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് മത്സരിപ്പിച്ചെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരക്കാരുടെ ആഗ്രഹമാണ് തോൽവിയുടെ ഘടകമെന്നതായിരുന്നു പി ജയരാജൻ വിമർശിച്ചത്. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായെന്ന ആക്ഷേപവും സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും EP ജയരാജന്റെയും AK ബാലന്റെയും MV ഗോവിന്ദന്റെയും പേരെടുത്തുള്ള വിമർശനം കഴിഞ്ഞ ദിവസം സമിതിയിൽ ഉയർന്നിരുന്നു. BJP ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറെ LDF convener EP Jayarajan എന്തിനെ കണ്ടെന്ന് വിശദീകരിക്കണമെന്ന ആവശ്യവും CPMൽ ഉയർന്നിരിക്കുകയാണ്.